ഈ സിനിമ ഒരിക്കലും മമ്മൂക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ സംഭവിക്കില്ല. മമ്മൂക്കയുടെ ജീവിതത്തിൽ റിയൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു പോയിന്റിൽ വരുന്ന ലാസ്റ്റ് ഭാഗത്ത് ഒരു പോയിന്റിൽ വരുന്ന സംഭവം.
ഫുൾ ട്രിബ്യൂട്ട് പോലൊരു സിനിമ. എന്തായിരുന്നു മൊത്തത്തിൽ തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണ്?
എനിക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടില്ല. ഞാൻ കുറേ ആയിട്ട് ഇതിൻ്റെ ബാക്കിൽ കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ ബാക്കിലാണ്. അപ്പോൾ എനിക്കങ്ങനെ ജഡ്ജ്മെൻറ്റ് കിട്ടില്ല. അത് നിങ്ങളാണ് പറയേണ്ടത്.
ആദ്യത്തെ സിനിമയായിട്ട് വിചാരിച്ച സിനിമയാണ് ഫൈനലി ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നു. പേഴ്സണൽ ഫീൽ എന്താ?
സന്തോഷമാണ്, സന്തോഷമാണ്.
മൊത്തത്തിൽ എല്ലാവരും പേഴ്സണൽ റെസ്പോൺസ് എന്തെങ്കിലും വന്നോ?
ഇല്ല, ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങളുടെ ഒപ്പം തന്നെ തിയേറ്ററിൽ ഇപ്പോൾ എനിക്കൊന്ന് കേരളത്തിലെ ആദ്യത്തെ ഷോ ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പം എനിക്ക് അങ്ങനെ റിസൾട്ട് വന്ന് തുടങ്ങിയിട്ടില്ല, മെസ്സേജൊക്കെ വന്ന് തുടങ്ങിയിട്ടില്ല.
ആസിക്കയുടെ ഒരു വിന്നിങ് സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്യാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 2025-ല്. അതിന്റെ പേഴ്സണൽ ഹാപ്പിനെസ് എന്താ?
അല്ല, അതൊക്കെ നിങ്ങളാണ് പറയേണ്ടത്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കിതിൻ്റെ ഞാൻ ജസ്റ്റ് കഴിഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്ന വഴിയാണ്. എനിക്കിനി ഒന്നും ഞാൻ ഫോൺ അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ നിങ്ങളാണ് അതിൻ്റെ പറയേണ്ടത്.
മമ്മൂട്ടിയുടെ സമ്മതമില്ലാതെ ഈ പടം നടക്കില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പടം കഴിഞ്ഞതിന് ശേഷമുള്ള റെസ്പോൺസിൽ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി വന്നതാണ്. ഇനി ഇതാക്കണം.
ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു?
ഈ സിനിമ ഒരിക്കലും മമ്മൂക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ സംഭവിക്കില്ല. ഞാൻ ഈ സ്ക്രിപ്റ്റ് ആദ്യം ഇതിൻ്റെ കഥ പോയിട്ട് മമ്മൂക്കയോട് പറഞ്ഞ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം മമ്മൂക്ക സമ്മതിച്ച ശേഷമാണ് ഈ സിനിമ സംഭവിച്ചത്.
എന്താണ് ഇങ്ങനെ ഒരു ത്രെഡ് പറഞ്ഞപ്പോൾ ആദ്യം മമ്മൂക്ക പറഞ്ഞത് എന്താണ്?
ഇതിലെ ഒരു ക്ലൈമാക്സിൻ്റെ, ഞാൻ അതിൻ്റെ കഥ പറഞ്ഞ ഭയങ്കര സ്പോയിലറാവും. ഞാൻ ഉദ്ദേശിച്ച ഒരു സാധനമല്ല ശരിക്കും ഇതിലെ ഒരു ലാസ്റ്റ് പോർഷൻ വന്നിരിക്കുന്നത്. അത് റിയൽ ഇൻസിഡൻ്റ് ആണ്. അത് മമ്മൂക്ക പറഞ്ഞു തന്നതാണ്.
നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് മമ്മൂക്കയാണ്.
അതെ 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 അതെ, മമ്മൂക്ക സജസ്റ്റ് ചെയ്ത സംഭവമാണ് അത്. മമ്മൂക്കയുടെ ജീവിതത്തിൽ റിയൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു പോയിന്റിൽ വരുന്ന ലാസ്റ്റ് ഭാഗത്ത് ഒരു പോയിന്റിൽ വരുന്ന സംഭവം.
കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷമുള്ള അടുത്ത ആസിഫ് അലിയുടെ ഹിറ്റ് പോലെയാണ് ആളുകൾ റെസ്പോൺസ് തരുന്നത്. അതിൽ സന്തോഷമുണ്ട്.
അല്ല, അത് കണ്ടിട്ട് പ്രേക്ഷകർ പറയട്ടെ. ഞാനതെനിക്കറിയില്ല എന്താണ് റെസ്പോൺസ് വരുന്നത്, എനിക്കറിയില്ല. അതിപ്പോൾ അത് ആൾക്കാർ കണ്ടിട്ട് പറയട്ടെ.